ദേശീയപാത ആറാംകല്ലിൽ കാറിടിച്ച് നാൽപ്പത്തിയൊൻപതുകാരൻ മരിച്ചു. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത ആറാംകല്ലിലാണ് ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് അപകടമുണ്ടായത്. തിരുവനന്തപുരം സ്വദേശിയായ നാൽപ്പത്തിയൊൻപത് വയസ്സുള്ള ഷാജികുമാറാണ് മരിച്ചത്. ആറാങ്കല്ലിലെ സ്വകാര്യ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു ഷാജികുമാർ. തൃശൂരിൽ നിന്നും ആറാങ്കല്ലിൽ വന്ന് ബസ്സിറങ്ങി ലോഡ്ജിലേക്ക് പോകുന്നതിനായി ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെയാണ് അമിത വേഗതയിലെത്തിയ കാർ ഷാജികുമാറിനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് തെറിക്കുകയും തുടർന്ന് കാറിന്റെ ചില്ലിലേക്ക് വന്ന് പതിക്കുകയുമായിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ഷാജികുമാർ മരണപ്പെട്ടു. ചുരുങ്ങിയ കാലം കൊണ്ട് പ്രദേശത്ത് നിരവധി പേരാണ് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്നത്. മണ്ണുത്തി പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴരയ്ക്കായിരുന്നു സംഭവം.
റൂമിൽ.